സംസ്ഥാന സർക്കാർ കേരളത്തിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തൊഴിൽ നൽകുന്നതിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി chirainkeezhu ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള തൊഴിൽ രഹിതർക്ക് നൈപുണ്യ പരിശീലനം എന്ന പദ്ധതിയിലൂടെ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റിന്റെ ആദ്യ ബാച്ച് പരിശീലനം പൂർത്തിയാക്കി.
ഈ കോഴ്സ് ഫസ്റ്റ് ഒട്ടും താല്പര്യമില്ലാതെ, എനിക്ക് മെഡിക്കൽ ഫീൽഡ് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. ഞാൻ ആർക്കിടെക്ചർ ഡിസൈനിങ് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഒരു കരിയർ ഗ്യാപ്പ് കഴിഞ്ഞ് കരിയർ ഗ്യാപ്പ് കഴിഞ്ഞ് ഇതിന് പോകാൻ വേണ്ടി അമ്മ, സത്യമായിട്ട് അമ്മ പറഞ്ഞു വിട്ടിട്ടാണ്, ഒരു താല്പര്യമില്ലാതെ ഞാൻ പോയതാണ്. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആദ്യമൊന്നും തോന്നിയില്ലായിരുന്നു. പിന്നെ ഒരു താല്പര്യം ഇല്ലാതെ തന്നെ അത് മുന്നോട്ട് പോയി. പിന്നെ അത് ഇഷ്ടപ്പെട്ട് തുടങ്ങി.
Kerala നോളജ് എക്കണോമി മിഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. പരിശീലനം പൂർത്തിയാക്കിയവർക്ക് പരീക്ഷ കഴിഞ്ഞാലുടൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും.
അപ്പോൾ കുട്ടികളെയൊക്കെ വളർത്തുന്ന അവരെ ഒരു എത്തിക്കുന്നത് വരെ എനിക്കൊരു കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറ ഇറങ്ങണം എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ കോഴ്സിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഇതെനിക്ക് ഒരു നല്ലൊരു ഗവൺമെൻറ് കോഴ്സ് ആണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അതനുസരിച്ച് എനിക്കതൊരു ജോലിയായിട്ട് കൊണ്ടുപോകാം എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്. അതിൽ നല്ലൊരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. ഇതുവഴി എനിക്കൊരു ജോലി കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതുപോലെ നമ്മളെ ഇരുപത്തിനാല് പേർക്കും ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ കോഴ്സിന്റെ അടുത്ത പുതിയ ബാച്ചിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഉടൻ തന്നെ അടുത്ത ബാച്ച് ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.